കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ ഫാർമസി വാരാഘോഷം പരിപാടികൾ സംഘടിപ്പിച്ചു. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര വാരാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയുടെ മുന്നിൽ നമ്മളെല്ലാവരും ഒരു നിമിഷം പകച്ചു പോയിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ സമയത്തും നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ ഇത്രയധികം 100 കോടിയിലധികം ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് ജനസംഖ്യയിലെ ചെറിയ ശതമാനം മാത്രമേ അതിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ എന്നുള്ളത് നമ്മുടെ ആരോഗ്യ മേഖലയിലെ വളർച്ച തന്നെയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിച്ചത് നല്ലൊരു വാക്സിൻ കൊണ്ടുവരാനും അതുപോലെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ നമ്മൾ പ്രതീക്ഷയോടെ ഓരോ ദിവസവും അവരുടെ എന്താണ് അവരുടെ പരീക്ഷണം, എന്താണ് അവരുടെ വാക്സിൻ എന്ന് ഞങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസവും
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ടി പി രാജീവ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Professor S S Kiran, P C Dhanusha, P P Anilkumar, K V Pankajakshan, H Smitha, Thomas Joseph തുടങ്ങിയവർ സംസാരിച്ചു.